ഹായ് ഫ്രണ്ട്സ്, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് ഒന്ന് നോട്ട് ചെയ്തോളൂ, എ ത്രീ സെവൻ നയൻ ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന ചെറിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കുർത്തീസിൽ നിന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് സെമി കോട്ടൺ ഫാബ്രിക്കിലെ സെൽഫ് ഡിസൈനോട് കൂടി അട്രാക്റ്റീവായിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അതിൻ്റെ കളേഴ്സ് ഒന്ന് കണ്ടാലോ. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് അട്രാക്റ്റീവായിട്ടുള്ള വൈൻ ഷെയ്ഡിൽ മൾബറി ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. പക്ഷേ വീഡിയോയിൽ അതിൻ്റെ ഒറിജിനൽ കളർ കിട്ടിയിട്ടില്ല. ആക്ച്വൽ വൈൻ കളറാണ്, മൾബറി ഷെയ്ഡാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കിയാൽ വളരെ സ്റ്റൈലിഷാണ്. അതിൽ തന്നെ കുറേ നമ്മൾ എന്താ പറയുന്നത് സ്റ്റോൺസ് നൽകിയിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ഫാബ്രിക്കിനെ പറ്റി പറഞ്ഞാൽ ഫാബ്രിക് സെൽഫ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ ഒരു എക്സ്ട്രാ കോസ്റ്റും ഉണ്ടായിരിക്കുന്നതല്ല, എക്സ്ട്രാ ജി എസ് ടി ഉണ്ടായിരിക്കുന്നതല്ല, ഒരു ഹിഡൻ ചാർജസും എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതല്ല. ഓർഡർ ചെയ്യുന്നതിനായി നിങ്ങൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മളുടെ രണ്ട് വാട്സപ്പ് നമ്പറുണ്ട്. ആ നമ്പേഴ്സ് ഒന്ന് സേവ് ചെയ്ത് വെക്കുക. അടുത്ത കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന ഗ്രീൻ ഷെയ്ഡാണ്, പിസ്ത ഗ്രീനാണ്. ഇതിൽ കാണുമ്പോൾ അല്പം കൂടി ഡാർക്കായിട്ടാണ് തന്നെ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സെമി കോട്ടൺ ഫാബ്രിക്കാണ്. സെൽഫ് ഡിസൈനോടുകൂടി അട്രാക്റ്റീവായിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സ് ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് കുർത്തീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ കുർത്തി നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് അവൈലബിൾ ആക്കുന്നത്. ഒരു എക്സ്ട്രാ ചാർജസും ഉണ്ടായിരിക്കുന്നതല്ല. അതേപോലെ fashion ഗാലക്സിയെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസ്, പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion ഗാലക്സിക്ക് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ ഈ കുർത്തീസിൻ്റെ സൈസസ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞു. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. വെറും ഫോർ നയൻറ്റി ഫൈവ് മാത്രമാണ് കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. ഒരു എക്സ്ട്രാ ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ fashion ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.